നല്ല വെയിലാണ്. വെയിൽ മാറാതെ നമുക്ക് ചൂണ്ടയിട്ടാൽ മീനെ കിട്ടില്ല. കാരണം വെയിലത്ത് മീനും നമ്മളും എല്ലാ ജീവജാലങ്ങളും അങ്ങനെയാണ്. ഇപ്പോൾ ഒരു വെയിലത്ത് നിന്ന് തണുപ്പിലേക്ക് പോകും. ഈ വെള്ളത്തിൻ്റെ എത്രയോ അടിയിൽ ചൂടുണ്ടാവും. അപ്പോൾ അതുങ്ങൾ ഈ പായലിൻ്റെ അടിയിലേക്കൊക്കെ മാറും. പക്ഷെ പായലിനുള്ളിലേക്ക് നമുക്ക് ചൂണ്ടയിട്ടാൽ നമുക്ക് മീനെ കിട്ടുകയില്ല. അപ്പോൾ അതിന് മീനെ കിട്ടാനുള്ള ഏറ്റവും ഒരു ഈസി മാർഗമെന്ന് പറഞ്ഞാൽ നമ്മൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റിങ് ഭയങ്കര ഈസി അല്ല. എങ്കിലും കുറേ ദിവസമായിട്ട് മീൻ പിടിക്കാൻ വന്നിട്ട് എനിക്ക് എവിടെ പോയാലും ഇപ്പം മീൻ അടിക്കുന്നില്ല. ഇപ്പം നമ്മൾ എവിടെയാണ് പോയത്, കടലിൽ പോയി. അപ്പോഴും എനിക്ക് പ്രതീക്ഷിച്ച പോലെയുള്ള മീനടിയൊന്നും ഉണ്ടായില്ല. നമുക്ക് രണ്ട് ചെറിയ കൂരീനെയൊക്കെ അടിച്ച് അത്രയേ ഉള്ളൂ കിട്ടുകയുള്ളൂ. അങ്ങനെ തന്നെ ഇവിടെ അടുത്തൊക്കെ ഞാൻ ചൂണ്ടിടാൻ പോയിട്ടും എനിക്ക് വലുതായിട്ടൊന്നും മീനെ കിട്ടുന്നുണ്ടായിരുന്നില്ല. വലുതായിട്ടെന്നല്ല, ചെറുതായിട്ട് പോലും ചെറിയ മീനെ പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ സ്പോട്ട് മാറാം. നമ്മളെപ്പോഴും ഒരു സ്പോട്ടിൽ തന്നെയല്ല, വേറെ വേറെ സ്പോട്ടിലേക്കാണ് പോണേ. അപ്പോൾ സ്പോട്ട് മാറിയിരുന്ന് സ്പോട്ട് മാറിയിരുന്ന് വന്നപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് സ്പോട്ട് മാറിയതേ ഉള്ളൂ, നമ്മുടെ ഗതിയൊക്കെ അധോഗതി തന്നെ എപ്പോഴും ഉള്ള കണക്കാണ്. ഇപ്പോൾ എപ്പോൾ ഇനി ഏത് സമയത്ത് എനിക്ക് എത്ര വീഡിയോ ഇട്ടാലും അല്ലെങ്കിൽ നമ്മൾ ഫിഷിങ് വീഡിയോ ഇടുമ്പോൾ ഒരു ഫിഷ് അടിക്കുന്ന കാണിക്കണ്ടേ, കിട്ടുന്ന കാണിക്കണ്ടേ. അപ്പോൾ അത് കാണിക്കാതെ ഞാൻ ഈ ഫിഷിങ് വീഡിയോ എന്നും പറഞ്ഞ് എന്തിടാൻ, അതെനിക്ക് ഭയങ്കരമായിട്ട് എനിക്കൊരു വിഷമമാണ്. നമുക്ക് എല്ലാവർക്കും എല്ലാ തരത്തിലും വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്ക് അവരവരുടെ ബുദ്ധിമുട്ട് മറ്റുള്ളവർക്ക് അറിയില്ല. കാ ചിലവർക്ക് എത്ര ഈസി എന്ന് തോന്നും, പക്ഷെ ഈസി അല്ല കേട്ടോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ആ കാര്യങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നത്, നമ്മുടെ ചാനൽ മുന്നോട്ട് പോകണം. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ നമ്മുടെ കാറ്റഗറി പറഞ്ഞാൽ ട്രാവലിങ് ആൻഡ് ഫിഷിംഗ് ആണ്. പക്ഷേ എന്നാലും ഫിഷിംഗ് വീഡിയോ ഇടുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ നമ്മുടെ കുറച്ച് ആൾക്കാർ ഫിഷിംഗ് വീഡിയോ ഒക്കെ കാണാനുണ്ടല്ലോ. അപ്പോൾ അവരെ സന്തോഷിപ്പിക്കാനായിട്ട് പോലും നമുക്കൊരു ഫിഷിനെ കിട്ടുന്നില്ല. ഒരു ഒരു ഞാനാണേലും ഇപ്പോൾ ഒരു ഫിഷിംഗ് വീഡിയോ കാണാനിരിക്കുമ്പോൾ നമ്മളെന്തുവാ, ആ ഇപ്പോൾ ഒരു മീനെ അവർക്ക് അടിക്കും, അവരിപ്പോൾ പറയും മീനെ കാണിക്കും എന്നൊരു പ്രതീക്ഷയുണ്ടാവും. എനിക്കാണെങ്കിൽ ആ ഒരു പ്രതീക്ഷ പോലും ഇല്ലാണ്ട് വീഡിയോ എടുത്തിടാൻ ഭയങ്കര വിഷമമായി. കുറേ കുറേ നാളായിട്ട് എനിക്ക് ഇത് തന്നെയാണ് അധോഗതിയാണ്. എവിടെ പിന്നെ അപ്പോൾ നമുക്ക് നമുക്കതറിയാം, നമുക്ക് മീൻ ഇത് മീൻ പിടിക്കാൻ വന്നാൽ നമുക്ക് മീനെ കിട്ടുന്നില്ല. പക്ഷേ ഇത് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എന്നെ ചീത്തയൊന്നും പറയരുത് കേട്ടോ. എന്താന്ന് എനിക്ക് പറയാൻ ആരും ഇല്ലാന്നേ, നിങ്ങളൊക്കെയല്ലേ ഉള്ളൂ ഇത് കേൾക്കുന്നവർ. ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ ഫിഷിംഗ് വീഡിയോ ഇട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലിൽ ഇത് വാച്ച് അവർ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിടുന്ന വീഡിയോസ് നമ്മൾ സ്ഥിരമായിട്ടിടണം. പക്ഷെ എന്താ ചെയ്യുക, ഞാനിങ്ങനെ ഒരു ദുരന്തമായി പോയില്ലേടാ.
അമ്മച്ചിയേ അമ്മച്ചി അമ്മച്ചി ചേ ചളി പോട്ടെ, അതല്ല കേട്ടോ. അങ്ങനെ തന്നെ ദേ ഈ പായൽ കണ്ടോ? ഈ പായലൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ എവിടെയാണിത് കണ്ടോ കണ്ടോ കണ്ടോ? ഇത് നല്ല സ്പോട്ടാണ് കേട്ടോ. ഇത് ആകാശത്ത് വെയിലെന്ന് പറഞ്ഞാൽ മുടിഞ്ഞ വെയിൽ. ഇപ്പം ആലോചിക്കുന്ന മഴ മതിയായിരുന്നു. ദേ എൻ്റെ ബാഗും വാട്ടർ ബോട്ടിലും ഒക്കെ ഇരിക്കുന്നുണ്ട്, ആ ട്രൈപോഡൊക്കെ ഇരിക്കുന്നുണ്ട്. ആ അപ്പോൾ പറയാൻ വന്നത്, നമ്മളങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യണം, അത് നമ്മുടെ മാത്രം ആവശ്യമാണ്. കാരണം നമ്മുടെ ചാനൽ മുന്നോട്ട് വളരേണ്ടത്, നല്ല നല്ല വീഡിയോസ് ഇടേണ്ടത് എൻ്റെ മാത്രം ആവശ്യമാണ്. അത് നിങ്ങളെ കാണിച്ചു തരും. അപ്പം നിങ്ങൾ ഇഷ്ടമുള്ളവരൊക്കെ കണ്ടിട്ട് ആ കൊള്ളാം ചേച്ചിയുടെ വീഡിയോ കൊള്ളാം എന്ന് പറയണമെന്നൊരാഗ്രഹമുണ്ട്. പക്ഷെ അത് നടക്കുന്നില്ല എന്നേ. അത് നടക്കാത്തത് ഇതാണ്. ഞാൻ എത്ര എഫേർട്ട് എടുത്ത് ഞാൻ വീഡിയോസ് എടുത്താലും എനിക്ക് സത്യം പറഞ്ഞാൽ ആ വീഡിയോ കാണുമ്പോൾ, എടുക്കുന്ന വീഡിയോ കാണുമ്പോൾ എനിക്കൊരു സന്തോഷമില്ല. കാരണം ആ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ഭയങ്കര പ്രതീക്ഷയോടുകൂടി സന്തോഷത്തോടുകൂടി നമ്മൾ വീഡിയോസ് എടുക്കും. പക്ഷേ ഈ പറയുന്ന കണക്ക് അതിനകത്ത് നമുക്കൊരു പൂർണ്ണത വരണമെങ്കിൽ നമ്മളൊരു ഫിഷിംഗ് വീഡിയോ, അപ്പം ചൂണ്ടയിട്ടു നമുക്കൊരു മീൻ കിട്ടി എടുക്കുന്നു, അത് നിങ്ങളെ കാണിക്കുന്നു, അവിടെ അവിടെ എന്താണേലും കൊള്ളാം, ആ എൻ്റെ ഹാപ്പിനെസ് നിങ്ങളെ കാണുക, ആ മീനെ കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് പറ്റാണ്ടാവുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അല്ലാണ്ട് തന്നെ എനിക്ക് വിഷമങ്ങളാന്നേ, നല്ല വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നില്ല. എനിക്ക് കണ്ണ് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഒരു മാസം വീട്ടിൽ ഇരുന്നപ്പോൾ ഞാൻ ഈ പറയുന്ന കണക്ക് എങ്ങും യാത്രയൊന്നും പോയില്ല, റെസ്റ്റ് കൊടുത്ത് കണ്ണിനും. അപ്പോൾ അങ്ങനെ പിന്നെ ഈ വീഡിയോ ഒക്കെ അങ്ങനെ പരാതിയാണടോ, ഞാൻ പരാതിയുടെ കെട്ടുകൾ അഴിച്ചു വിടുകയാണ്. അപ്പോൾ ഇനി ഞാൻ എവിടെ പോയിട്ട് വീഡിയോ എടുക്കുമെന്നുള്ളൊരു ടെൻഷനാണ് എനിക്ക് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ മെയിൽ ഇട്ടു, യൂട്യൂബിന് മെയിലിട്ടപ്പോൾ അവരെന്നോട് പറയുന്നു കാറ്റഗറി മാറ്റി പിടിക്കാൻ ടെക് വീഡിയോകൾ കാണൂ, കാറ്റഗറി മാറ്റി പിടിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കാറ്റഗറി മാറ്റി പിടിച്ചിട്ട് എനിക്ക് ഒന്നാമത് അല്ലേ, എനിക്ക് അഭിനയിക്കാൻ അറിയത്തില്ല, പാട്ട് പാടാൻ അറിയത്തില്ല, നുണ പറയാൻ അറിയത്തില്ല. ആ പിന്നെ നമ്മൾ കുക്കിംഗ് വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ കഞ്ഞിയും കറിയൊന്നും വെക്കുന്നില്ല എന്നേ. ഞാനെല്ലാം ഈ ക്യാൻറ്റീനിൽ നിന്നല്ലേ കഴിക്കുന്നേ. ആകെ കൂടെ ചിലപ്പോൾ തോന്നുവാണെങ്കിൽ വെളുപ്പിന് ഒരു ഒരു കട്ടൻ ചായ അല്ലെങ്കിൽ ഒരു കട്ടൻ കാപ്പി, ഇതാണ് എൻ്റെ വീട്ടിൽ ഈ മൂന്ന് മണിയാകുമ്പോഴത്തേക്കും വെളുപ്പിനെ ഇറങ്ങുന്നതല്ലേ. അപ്പോൾ എനിക്ക് തോന്നുവാണെങ്കിൽ മാത്രം ഞാൻ കുടിക്കും, ഇല്ലെങ്കിൽ അതും ഇല്ല. ഞാൻ ഒന്നും ഉണ്ടാക്കുന്നില്ല വീട്ടിൽ. പിന്നെ നമ്മുടെ ഡയാനയ്ക്ക് മാത്രമാണ് ഫുഡ് ഉണ്ടാക്കുന്നതേ. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, ആ വീഡിയോ ഇടാൻ പറ്റുമോ? അപ്പോൾ ഞാൻ അതും ഇല്ല. അപ്പോൾ കുക്കിംഗ് വീഡിയോയും തദൈവ. പിന്നെ ഉള്ളത് ആൾക്കാർക്ക് ഇഷ്ടമെന്ന് പറയുന്നത് കുറച്ച് അവിഹിതമാണ്. അവിഹിതം അതെൻ്റെ സബ്ജക്റ്റ് അല്ലാത്തത് കൊണ്ട് എനിക്ക് അവിഹിതത്തിനോട് തീരെ താല്പര്യമില്ലാത്തതുകൊണ്ട്, കാരണം നമുക്ക് ആ പ്രായം പോയി, നമുക്ക് പൊടിപ്പും തേങ്ങലും ഒക്കെ വെച്ച് അവിടെ കണ്ടത് ഇവിടെ കാണാത്തതും അവരങ്ങനെയാണെന്നുള്ള ഒരു നമ്മുടെ കുറച്ച് എന്താ പറയുക, കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള അവിഹിതം പറച്ചിലും അങ്ങനെയുള്ളതൊന്നും എനിക്കിഷ്ടമില്ല. അപ്പോൾ അതും പറ്റത്തില്ല. പിന്നെ എന്ത് വീഡിയോ ചെയ്യുമെന്ന് ഓർക്കുമ്പോൾ ഇത് തന്നെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിക്കണം. എന്നിട്ടോ അതിലും ഇത് ആ എന്ത് ചെയ്യാനാ, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള ഒറ്റ പ്രതീക്ഷ. ദേ ഇത് കണ്ടോ, ദേ ഇനി ഇവിടെ ചൂണ്ടയിടുന്ന എങ്ങനെ, ദേ പായലും കൊണ്ട് നിറഞ്ഞു. അങ്ങോട്ട് അങ്ങോട്ട് പാലത്തിനപ്പുറത്തേക്ക് ഒരിത്തിരി സ്ഥലമേ ഉള്ളൂ കേട്ടോ. അങ്ങോട്ട് പോകാനൊരു വഴിയില്ല. ദേ ഇവിടെ കണ്ടോ, ഇവിടെയും ചു പായൽ നിറഞ്ഞു കിടക്കുകയാണ്. എന്റെ ബാഗൊക്കെ ഇരിക്കുന്നു ഇവിടെ പറഞ്ഞു. അപ്പം ഫിഷിംഗ് വീഡിയോ എന്താ പറയുക, അപ്പം അങ്ങനെയൊക്കെയാ കാര്യങ്ങൾ. അപ്പം അത്രേ ഉള്ളൂ. ഇത് ഞാൻ നിങ്ങളോടല്ലാതെ പിന്നെ വേറെ ആരോടാ പറയുക? എനിക്ക് പോയിട്ടൊന്നും കിട്ടിയില്ല എന്ന് എനിക്ക് നിങ്ങളോടല്ലേ പറയാൻ പറ്റുള്ളൂ, യൂട്യൂബിനോട് പറയാൻ പറ്റുമോ? ഞാൻ ചിരിക്കായിരുന്നു കേട്ടാ. ചിരിക്കാതെ കരയാൻ പറ്റുമോ? എന്താ ചെയ്യുക. അപ്പം ഞാൻ ഇരിക്കുന്നിടത്ത് വെയിലായി കേട്ടോ. അപ്പം ഞാനൊന്ന് സ്പോട്ട് മാറ്റി പിടിക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ മീൻ വലിയൊരു മീനോ ഒരു ചെറിയ മീനോ അടിക്കുന്ന വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ. ഇതിനൊക്കെ എന്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാനല്ലേ, എന്ത് ലൈക്ക് ചെയ്യാൻ പറയാനല്ലേ, എനിക്ക് തന്നെ നാണോ. എന്നാലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് സബൊക്കെ ചെയ്ത് തന്നെ ഹെൽപ്പ് ചെയ്യുന്നേ. ബേസിക്കലി ചേച്ചി ഒരു പാവമാന്നേ.